1978 ഒക്ടോബർ 14-ന് 4:30-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിലെ വിശുദ്ധ കുർബാന അവസാനിച്ചു. ആഘോഷമായ പ്രദക്ഷിണത്തോടെ 111 കർദിനാളന്മാരും ചരിത്രമുറങ്ങുന്ന സിസ്റ്റൈൻ ചാപ്പലിലെ കോൺക്ലേവ് ഹാളിൽ പ്രവേശിച്ചു. മൈക്കിൾ ആഞ്ചലോയുടെ വിഖ്യാതമായ അന്ത്യവിധിയുടെ ചിത്രത്തിനു താഴെ ഏവരും ധ്യാനനിരതരായിരുന്നു. കോൺക്ലേവ് നടപടികളുടെ സൂത്രധാരൻ കർദിനാൾ ജീൻ വില്ലോട്ട് വേദിയിലെത്തി തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചട്ടങ്ങളും നിയമങ്ങളും വായിക്കാൻ ആരംഭിച്ചു. പിറ്റേന്ന് ഒക്ടോബർ 15 ഞായറാഴ്ച രാവിലെ കൃത്യസമയത്ത് കർദിനാൾ സംഘം ഹാളിൽ സമ്മേളിച്ചു. പരിശുദ്ധാത്മാവേ വരേണമേ എന്ന ഗാനത്താൽ അവിടമാകെ മുഖരിതമായി. അവിടെയെങ്ങും പ്രാർത്ഥനയുടെയും കനത്ത നിശബ്ദതയുടെയും ദീപ്തമായ അന്തരീക്ഷമായിരുന്നു. ഹാളിൽ ആരും സംസാരിച്ചിരുന്നില്ല. ദൈവം അവിടെ നേരിട്ട് സന്നിഹിതനാണെന്ന തോന്നലുദിപ്പിക്കുന്ന വിധമായിരുന്നു ഏവരുടെയും ചലനങ്ങൾ. ഒന്നാം ദിവസം ഒന്നും സംഭവിക്കാതെ കടന്നുപോയി. ചാപ്പലിന് പുറത്ത് ആകാംക്ഷയോടെ കാത്തിരുന്ന ആയിരങ്ങൾ നിരാശരായി. ഒക്ടോബർ 16 തിങ്കൾ അപ്പസ്തോലിക് പാലസിലെ 91-ാം നമ്പർ മുറി പൂട്ടി കർദിനാൾ വോയ്റ്റീവ പുറത്തിറങ്ങി. അപ്പോൾ കയ്യിലൊരു വാരിക ചുരുട്ടിപ്പിടിച്ചിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് വാരിക. വോട്ടെടുപ്പ് ഇനിയും നീണ്ടുപോയേക്കാമെന്ന് വോയ്റ്റീവ പിതാവ് കണക്കുകൂട്ടി. വോട്ടെടുപ്പിന്റെ നീണ്ട ഇടവേളകളെ വായനയിലൂടെ ഫലപ്രദമാക്കാൻ കർദിനാൾ വോയ്റ്റീവ തീരുമാനിച്ചിരുന്നു. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ചാം തവണ വോട്ടിംഗ് നടന്നു. കർദിനാൾ സീരിക്ക് വിരലിലെണ്ണാവുന്നത്ര കുറഞ്ഞു. 27 ഇറ്റാലിയൻ കർദിനാൾമാർക്ക് പലർക്കും വോട്ടുകൾ ചിതറി. കർദിനാൾ തിരുസംഘം അസ്വസ്ഥരായി. അവർ ഇറ്റലിക്കാരല്ലാത്ത ഒരാൾക്കു നേരെ തിരിഞ്ഞു കഴിഞ്ഞിരുന്നു. ആറാം തവണയും വോട്ടെടുപ്പ് തുടർന്നു. തെരഞ്ഞെടുപ്പ് എങ്ങും എത്തുന്നില്ലെന്ന് കണ്ടപ്പോൾ വോയ്റ്റീവ പിതാവ് കമ്മ്യൂണിസ്റ്റ് വാരികയുടെ ഇതളുകളിലൂടെ കണ്ണോടിച്ചു. അവരുടെ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളെപ്പറ്റിയുള്ള ലേഖനത്തിൽ പിതാവ് പെട്ടെന്ന് മുഴുകി. തൊട്ടടുത്തിരുന്ന കർദിനാൾ അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. ഇത്ര പുണ്യമൊരു കർമ്മം ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ലേഖനം വായിക്കുകയാണോ? ഇത് തെറ്റല്ലേ പിതാവേ? ഏതോ എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല, കർദിനാൾ വോയ്റ്റീവ ശാന്തനായി പ്രത്യുത്തരിച്ചു. ഇതിനകം ആറാമത്തെ റൗണ്ടിന്റെ ഫലപ്രഖ്യാപനം തുടങ്ങിയിരുന്നു. പെട്ടെന്ന് കരോളിന്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു.
ബെൽജിയം കോളേജിലെ മുൻ റെക്ടറും ഗുരുഭൂതനുമായ കർദിനാൾ മാക്സിമില്ലൻ ഫുസ്റ്റൻബർഗ് ആയിരുന്നു. അദ്ദേഹം വോയ്റ്റീവായുടെ തോളിൽ കൈ മൃദുലമായി അമർത്തി മാസിക പതിയെ പിടിച്ചു വാങ്ങി. വോയ്റ്റീവ, നീ അറിയുന്നില്ലേ ദൈവത്തിന്റെ വിരൽത്തുമ്പ് നിനക്കു നേരെ നീളുന്നത്? കർദിനാൾ വോയ്റ്റീവ എന്ത് എന്ന ഭാവത്തിൽ ശാന്തമായി തലയുയർത്തി. ഹാളിലൂടെ കണ്ണോടിച്ചു. ഏവരും ഉച്ചയൂണിനായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ തന്നെ നോക്കുന്നു. പോളണ്ട് സഭാധ്യക്ഷൻ കർദിനാൾ വിഷിൻസ്കി അപ്പോൾ കർദിനാൾ വോയ്റ്റീവയുടെ അടുത്തെത്തി ഇങ്ങനെ പറഞ്ഞു: പിതാവിനെ പാപ്പയായി തെരഞ്ഞെടുത്താൽ അത് ദൈവഹിതമാണെന്ന് കരുതി സ്വീകരിക്കണം. ഒരിക്കലും നിഷേധിക്കരുത്, പോളണ്ടിനെ കരുതിയെങ്കിലും. തൻ്റെ ആചാര്യന്റെ വാക്കുകൾ വോയ്റ്റീവയിൽ ചെറിയ ഭീതിയുണർത്തി. തന്നെ തെരഞ്ഞെടുക്കുകയോ? കാര്യങ്ങൾ ഗൗരവത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് വോയ്റ്റീവ പിതാവിന് മനസ്സിലായി. ഉച്ചയൂണിന്റെ നേരത്തുടനീളം ആ മുഖത്ത് ഭീതി പടർന്നിരുന്നു. ഊണ് കഴിഞ്ഞയുടൻ കനത്ത നിശബ്ദതയുടെ മറപറ്റി കർദിനാൾ വോയ്റ്റീവ പോളണ്ട് സഭാധ്യക്ഷനായ കർദിനാൾ വിഷൻസ്കിയുടെ മുറിയിലെത്തി. ഭാരങ്ങളും അസ്വസ്ഥതകളും അവിടെ അണപൊട്ടിയൊഴുകി. ഇത്തിരി നേരം ഇരുന്ന് കരഞ്ഞു. പിന്നെ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു, അരൂപിയിൽ നിറഞ്ഞ് കവിയുവോളം. ഏഴാം തവണ വോട്ടിംഗ് ആരംഭിക്കുന്നതിനു മുമ്പ് കർദിനാൾ വിഷൻസ്കി വോയ്റ്റീവ പിതാവിനെ വീണ്ടും ഓർമ്മിപ്പിച്ചു: നിരസിക്കരുത്, ഇത് ദൈവഹിതമാണ്. ഒളിച്ചോടിക്കൂടാ, പ്രാർത്ഥിക്കൂ പിതാവേ, വിഷൻസ്കി മൃദുസ്വരത്തിൽ വോയ്റ്റീവയോട് പറഞ്ഞു. ദൈവമേ, ദൈവമേ എന്നു പറഞ്ഞ് വലിയ മുക്കുവന്റെ പിൻഗാമി കരം മെല്ലെ കൂപ്പി കൂപ്പുകരങ്ങളിലേക്ക് തലയമർത്തി. ആ കരങ്ങൾ പതുക്കെ നെഞ്ചോട് ചേർത്ത് വിഷൻസ്കി ഒരു നിമിഷം നിന്നു. പിന്നെ ചുണ്ടിലൊരു പ്രാർത്ഥനയും പേറി നടന്നു നീങ്ങി. ആചാരപരമായ ചോദ്യങ്ങൾക്കായി കർദിനാൾ ജീൻ വില്ലോട്ടും സംഘവും ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ആദരണീയനായ കർദിനാൾ, അങ്ങ് അത്യുന്നത കർദിനാൾ സംഘത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കുന്നുവോ? മിശിഹായിലുള്ള പൂർണ്ണ വിശ്വാസത്താലും അവിടുത്തെ മാതാവിലും തിരുസഭയിലുമുള്ള ശരണത്താലും ഞാനിത് അംഗീകരിക്കുന്നു, കർദിനാൾ വോയ്റ്റിവ പ്രാർത്ഥനാപൂർവം പറഞ്ഞു. ആചാരപരമായ രണ്ടാമത്തെ ചോദ്യം, ഏതു പേരിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്? കർദിനാൾ ഒരു നിമിഷം കണ്ണടച്ചു. പ്രിയപ്പെട്ട രണ്ടു പിന്മുറക്കാർ ചിരാതുപോലെ മനസ്സിൽ തെളിഞ്ഞു. ഏറെ ആരാധിച്ചിരുന്ന പോൾ ആറാമൻ പാപ്പയും ഏറ്റവും വാത്സല്യമുണ്ടായിരുന്ന ജോൺ പോൾ ഒന്നാമൻ പാപ്പയും ഇവരെ മനസ്സാ ധ്യാനിച്ച് മറുപടി പറഞ്ഞു.
ജോൺ പോൾ രണ്ടാമൻ. ആദരപൂർവം ഏവരും എണീറ്റ് നിന്ന് കരഘോഷം മുഴക്കി. അവർക്കിടയിലൂടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രാർത്ഥനാപൂർവം കൂപ്പുകരങ്ങളോടെ സിസ്റ്റൈൻ ചാപ്പലിന്റെ സങ്കീർത്തിയിലേക്ക് നീങ്ങി. അവിടെയൊരു പ്രത്യേക മുറിയുണ്ട്, വിലാപമുറി. മാർപ്പാപ്പയുടെ സ്ഥാനവസ്ത്രങ്ങൾ ആദ്യമായി അണിയുന്ന ഒരാളുടെ വികാരവേലിയേറ്റങ്ങളും ആത്മസംഘർഷങ്ങളും കണ്ണീരും കലർന്ന് വർഷങ്ങൾ കൊണ്ട് ഇതൊരു വിലാപമുറിയായി തീർന്നതാണ്. ദൈവമേ എന്ന് പ്രത്യാശാപൂർവം പിടഞ്ഞു പ്രാർത്ഥിക്കാതെ ആർക്കും വലിയ ബുക്കുവന്റെ തിരുവസ്ത്രങ്ങളും മോതിരവും അണിയാനാവില്ല. എട്ടാമത്തെ വോട്ടിങ്ങിൽ 99 വോട്ടുകളും കർദിനാൾ വോയ്റ്റീവയ്ക്ക് ലഭിച്ചിരുന്നു. ആവശ്യത്തിലുള്ള 2/3 ഭൂരിപക്ഷത്തിലും അധികം. സമ്മതം കൂടി കിട്ടിക്കഴിഞ്ഞതുകൊണ്ട് ബാലറ്റ് പേപ്പറുകൾ വൈക്കോലിടാതെ കത്തിച്ചു. ചിമ്മിനിക്കുഴലിൽ നിന്നും വെളുത്ത പുകയുയർന്നു. ജനം സന്തോഷഭരിതരായി. അവർ തിരുസഭയുടെ പുതിയ ഇടയനെയോർത്ത് ദൈവത്തിന് നന്ദി നൽകി. എങ്കിലും ഏവരിലും ആകാംക്ഷ തളം കെട്ടി. സ്ഥാനവസ്ത്രങ്ങളണിഞ്ഞ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിലാപമുറിയിൽ നിന്നും പുറത്തു വന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന് പുറത്ത് തടിച്ചുകൂടിയ ജനലക്ഷങ്ങൾ ബാൽക്കണിയിലേക്ക് നോക്കി കാതുകൂർപ്പിച്ചു നിന്നു. കർദിനാൾ ഫെലീച്ചി പൊതുപ്രഖ്യാപനത്തിനായി ബാൽക്കണിയിലെത്തി. ആവേശം തുടിക്കുന്ന സ്വരത്തിൽ ജനലക്ഷങ്ങളും ക്യാമറ കണ്ണുകളും സാക്ഷിയാക്കി കർദിനാൾ ഫെലീച്ചി വിളംബരം ചെയ്തു, ഹബേമൂസ് പാപ്പ, അതായത് നമുക്കൊരു മാർപ്പാപ്പയെ കിട്ടിയിരിക്കുന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനലക്ഷങ്ങൾ ആഹ്ലാദത്തോടെ കൈയടിച്ചു. കർദിനാൾ ഫെലീച്ചി തുടർന്നു, സാങ്തെ റൊമാനെ എക്ലേസി കർദിനാളും വോയ്റ്റീവ യോവാനും പൗളും സെക്കുന്തു. പേര് കേട്ടിട്ട് ഇറ്റലിക്കാരനല്ലെന്ന് തോന്നുന്നു. ജനങ്ങൾക്കിടയിൽ ആകാംക്ഷ പടർന്നു. കുറെ നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. പോളണ്ടുകാരനാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കാതോട് കാതു മന്ത്രിച്ചു. എങ്ങും വലിയ കരഘോഷം തുടങ്ങി. ഉടനടി ബാൽക്കണിയിൽ ചുവന്ന പരവതാനി നിരന്നു. കർദിനാളന്മാരുടെ ഘോഷയാത്ര. അവർക്ക് നടുവിൽ വിനയാന്വിതനായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. പാറമടയിൽ പണിയെടുത്ത് തഴമ്പിച്ച വിശുദ്ധകരങ്ങൾ പാപ്പ അജഗണത്തിനു നേരെ വിരിച്ചു പിടിച്ചു. പതിയെ പതിയെ ആരവങ്ങളെല്ലാം ഒടുങ്ങി. അദ്ദേഹം എന്തു ചെയ്യാൻ പോകുന്നുവെന്ന് ലോകം മുഴുവൻ ആകാംക്ഷയോടെ കൺപാർത്തു.
ആചാരമനുസരിച്ച് ലത്തീൻ ഭാഷയിൽ ശ്ലൈഹിക ആശീർവാദം നൽകുക മാത്രമാണ് ചെയ്യേണ്ടത്. മുൻഗാമിയായ ജോൺ പോൾ ഒന്നാമൻ ജനങ്ങളെ ആശീർവദിച്ച് ഒന്നും ഉരിയാടാതെ ബാൽക്കണിയിൽ നിന്നും പോവുകയാണുണ്ടായത്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
Gli illustri cardinali hanno chiamato un nuovo vescovo di Roma.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Italian ഭാഷയിൽ മൃദുസ്വരമുയർന്നു. പെട്ടെന്ന് ജനങ്ങൾ ആഹ്ലാദത്തോടെ കൈയടിച്ചു. പോളണ്ടുകാരനായ പാപ്പ ശുദ്ധമായ ഇറ്റാലിയൻ ഭാഷയിൽ സംസാരിച്ചത് അവിടെ കൂടിയ ഇറ്റലിക്കാരെ ഒന്നടങ്കം ആകാംക്ഷ ജനിപ്പിക്കുകയും ആവേശമുണർത്തുകയും ചെയ്തു. പാപ്പാമാർ ലത്തീനിൽ സംസാരിക്കുന്ന പതിവ് തെറ്റിച്ചത് അവർക്ക് ഒരേ സമയം അത്ഭുതവും പ്രത്യാശയും പകർന്നു. നമ്മുടെ പ്രിയങ്കരനായിരുന്ന ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയുടെ ആകസ്മിക വേർപാടിൽ നാം ഇന്നും ദുഃഖിതരാണ്. എന്നാൽ ഇന്ന് അത്യുന്നത കർദിനാൾ സംഘം റോമിന് പുതിയൊരു ഇടയനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അതും ഒരു വിദൂര നാട്ടിൽ നിന്ന്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ, അല്ല നമ്മുടെ ഇറ്റാലിയൻ ഭാഷയിൽ തെറ്റില്ലാതെ പറയാനാകുമോ എന്നെനിക്ക് പേടിയുണ്ട്. തെറ്റുന്നെങ്കിൽ ദയവായി ക്ഷമിക്കണേ. പരിശുദ്ധ പിതാവിൻ്റെ ക്ഷമാവചസ്സുകൾ അവിടെ കൂടിയ ജനലക്ഷങ്ങൾക്ക് വീണ്ടും ആവേശം കൊള്ളിച്ചു. വീവായിൽ പാപ്പ, വീവായിൽ പാപ്പ എന്ന് ആശംസകൾ നാല് ഭാഗത്തു നിന്നും ഉയർന്നു. സെന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ കൂടിയിരുന്ന ജനങ്ങൾക്കും ലോകത്തിനു മുഴുവനുമായി പരിശുദ്ധ പിതാവ് അപ്പസ്തോലിക ആശീർവാദം നൽകി.